ഇപ്പോൾ ഈ പാകിസ്ഥാനിലെ അവസ്ഥ ദൈനംദിനം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാനുമായിട്ട് താരതമ്യം ചെയ്താൽ ഇന്ത്യ ന്യൂനപക്ഷങ്ങൾക്കൊരു സ്വർഗമാണെന്ന് പറയുന്നു. ഈ ക്രൈസ്തവ സഭയിലെ പുരോഹിതന്മാർ തന്നെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം?
അപ്പം അത് പറഞ്ഞിരിക്കുന്നത് ചങ്ങനാശേരി അതിരൂപതയുടെ സഹായമെത്രാൻ മാർ തോമസ് തറയിൽ പിതാവാണ്. അപ്പം അദ്ദേഹം ഇപ്പം അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈയിടെ അദ്ദേഹം ബാങ്കോക്കിൽ പോയിരുന്നു. ബാങ്കോക്കിൽ ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസ് നടന്നു. അവിടെ അദ്ദേഹം കുറച്ച് പാകിസ്ഥാനി ബിഷപ്സുമായിട്ട് സംസാരിച്ചു. പാകിസ്ഥാനിലെ അവസ്ഥ അദ്ദേഹം നന്നായിട്ട് മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയപ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, ഈ ഇന്ത്യയിലെ അവസ്ഥ നമ്മൾ ഈ പാകിസ്ഥാനിലെ പോലത്തെ സാഹചര്യങ്ങളൊന്നും ഇവിടെ അനുഭവിക്കുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ ക്രിസ്ത്യൻസിന് സ്വർഗമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ബാങ്കോക്കിൽ വെച്ച് പാകിസ്ഥാനിലെ ഒരു ബിഷപ്പുമായിട്ട്, ഒരു ബിഷപ്പല്ല പല ബിഷപ്സ് ഉണ്ടായിരുന്നതാണ്, അവരൊക്കെ ആയിട്ട് കാണുകയും കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് അങ്ങനെ അദ്ദേഹം പറയാനിടയായത്. അദ്ദേഹം പക്ഷേ പാകിസ്ഥാനിലെ കൂടുതൽ ഡീറ്റെയിൽസിലേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ പാകിസ്ഥാനിൽ പറ്റി പറയുമ്പോൾ അങ്ങനെ ഒരു അഭിപ്രായമുണ്ടാകാനുള്ള സാഹചര്യം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും നല്ല സൂചന എന്ന് പറയുന്നത് അവിടുത്തെ പെർസെൻറ്റേജ് ഓഫ് പോപ്പുലേഷൻ നോക്കിയാൽ മതി. 1947 ഫ്രീഡം കിട്ടുന്ന സമയത്ത് പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളുടെ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 23% ആയിരുന്നു. Now it has come down to 4%. 4% എന്ന് പറയാൻ പറ്റില്ല, അതിലും താഴെയാണ്. പക്ഷേ നമുക്കിത്തിരി കൂട്ടി അടിച്ചാൽ പോലും 4% ഉള്ളൂ.
4% വരുള്ളൂ.
4% താഴെയാണ്, ഒട്ടും കൂടുതലല്ല, 4% താഴെ നിൽക്കുള്ളൂ. അപ്പോൾ അതാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ഐഡിയ കിട്ടും പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താണെന്ന്.
കാര്യങ്ങൾ ഏകദേശം അതെ
ഫ്രം 23% to 4% എന്ന് പറയുന്നത് വലിയ അപ്പുറത്തേക്കാണ്.
ഇമാജിൻ ചെയ്യുന്നതിനപ്പുറത്തേക്കുള്ളൊരു ഇത്.
അപ്പോൾ അതാണ് പാകിസ്ഥാനിൽ ക്രിസ്ത്യൻസിൻ്റെയും അതേപോലെ ന്യൂനപക്ഷങ്ങളുടെയൊക്കെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ന്യൂനപക്ഷങ്ങൾ, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ കാര്യം അതാണ്. ഇത് കുറേയൊക്കെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ്.
ആ ഹാ
പക്ഷേ അത് പലരും പല രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്, അത് വേറൊരു കാര്യം. അതിപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ പോപ്പുലേഷൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ percentage of population of minorities അത് 23ൽ നിന്നും 4ലേക്ക് വരുമ്പോൾ ഉള്ള വ്യത്യാസം അത് പ്രകടമാണല്ലോ. അതിനെപ്പറ്റി കൂടുതൽ സെൽഫ് എക്സ്പ്ലനേറ്ററിയാണ്.
അതെ അതെ അതെ.
പിന്നെ അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് വളരെയധികം പെർസിക്യൂഷൻ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതിൽ അവരെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു പ്രശ്നം ബ്ലാസ്ഫെമി ലോ എന്ന് പറയുന്നതാണ്.
ആ
അതായത് ദൈവനിന്ദ അല്ലെങ്കിൽ പ്രവാചകനെ നിന്ദിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്.
ഉം, ഉം, ഉം.
അത് ആരെങ്കിലും വെറുതെ പറഞ്ഞാൽ പോലും ആരെങ്കിലും പറഞ്ഞാൽ അപ്പോഴേക്കും പലരും ഏറ്റുപിടിക്കും. അത് കോടതിയിൽ ചെല്ലും.
ആ
കോടതിയിൽ ചെന്ന് കോടതിയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ കോടതിയിൽ പലപ്പോഴും എത്താറുമുണ്ട്.
ഉം, ഉം.
വധശിക്ഷ ഒക്കെയാണ് കിട്ടുക.
ഉം, ഉം.
ഇനി വധശിക്ഷ കിട്ടിയില്ല, ഒരു ശിക്ഷ കിട്ടാതെ കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നാലും ആ ആളെ പിന്നെ വെച്ചേക്കില്ല.
ആ
അതാണ് അവിടുത്തെ അവസ്ഥ.
ആ
അപ്പോൾ ഈ ബ്ലാസ്ഫെമി ലോയുടെ പല വിക്ടിംസ് ഉണ്ട്.
ഉം.
അതിലേറ്റവും പ്രശസ്തയായ ഒരാളുണ്ട്, അസിയ ബിബി എന്ന് പറഞ്ഞിട്ട്.
ഉം.
അസിയ ബിബി ഒരു പാടത്തോ മറ്റോ എന്തോ പണിക്ക് പോയതാണ്.
ആ
അവിടെ കുറേ മറ്റു പണിക്കാരുണ്ടായിരുന്നു, സ്ത്രീകൾ.
ഉം.
അപ്പോൾ കുറച്ച് സ്ത്രീകൾ പറഞ്ഞു പോയി കുറച്ച് വെള്ളം കൊണ്ട് നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞു.
ഉം.
ആ വെള്ളം കൊണ്ടുവന്ന പാടെ, വെള്ളം എടുക്കാൻ പോയ പാടെ ആരോ പറഞ്ഞു വേണ്ട ഞങ്ങളെടുത്തോളാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി പോയി വെള്ളം കൊണ്ടുവന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് എല്ലാവരും വെള്ളം കുടിച്ചു. എല്ലാവരുടെയും വെള്ളം കുടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആരോ പറഞ്ഞു അസിയം പോയി കുടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കാൻ പോയപ്പോഴേക്കും അവിടെ ബഹളമായി.
ഉം.
നിങ്ങൾ അവിശ്വാസിയാണ്, നിങ്ങൾ ഈ ഗ്ലാസ്സിൽ തൊടുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ വിശ്വാസത്തെയും കാര്യമൊക്കെ പറഞ്ഞ് കുറച്ച് ചർച്ച നടന്നു. അത് കുറേ പേരത് കുത്തിപ്പൊക്കാനുണ്ടായി.
ഉം.
അത് ദൈവനിന്ദയാണ് നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ബഹളമായി.
ഉം.
അങ്ങനെ അത് കോടതിയിലെത്തി, ലോവർ കോർട്ടുകളിലെത്തി.
ഉം.
എല്ലായിടത്തും വധശിക്ഷയാണ്.
ഉം.
മുകളിലേക്ക് കയറുന്തോറും വധശിക്ഷ കൺഫേം ചെയ്ത് പോവാണ്.
ആ.
ഹൈക്കോർട്ട് വരെ എത്തി, ഹൈക്കോർട്ടിലും വധശിക്ഷയാണ്.
ഉം.
പിന്നെ അത് സുപ്രീം കോടതിയിൽ ചെന്നു.
ആ.
സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ റിവ്യൂ നടത്തണം, അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഈ റിവ്യൂ കഴിയുന്നവർ ഈ അസിയ ബീബി എന്ന് പറയുന്ന സ്ത്രീക്ക് പുറത്തേക്ക് പോകാൻ പാടില്ല, പാകിസ്ഥാൻ വിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ ആ കേസ് ഇവർ തമ്മിൽ, പണിക്കാർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായത് വധശിക്ഷ വരെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ it became international news.
ഉം.
അതിൽ മാർപ്പാപ്പ ഇടപെടാൻ തുടങ്ങി, അമേരിക്കൻ ഗവൺമെൻറ് ഇടപെടാൻ തുടങ്ങി, അങ്ങനെ പല പല പ്രശ്നങ്ങളും വന്നു.
ഉം, ഉം.
അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് തന്നെ ചിലർ ഈ അസിയ ബീബിയോട് സിമ്പതി പ്രകടിപ്പിക്കാൻ തുടങ്ങി.
ആ.
അതിൽ ഒരാളുടെ പേര് സൽമാൻ തസീർ എന്നാണ്.
ആ.
അദ്ദേഹം പഞ്ചാബ് ഗവർണറായിരുന്നു സൽമാൻ തസീർ.
ആ.
സൽമാൻ തസീർ പറഞ്ഞത് നമുക്ക് മനുഷ്യർക്ക് ചേർന്നൊരു ഏർപ്പാടല്ല, ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ കോടതി കയറ്റിയ ആൾക്കാരെ വധശിക്ഷ ശരിയല്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഈ സൽമാൻ തസീറിൻ്റെ സെക്യൂരിറ്റി ഓഫീസറും ഡ്രൈവറും സെയിം പേഴ്സണായിരുന്നു.
ആ.
ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ സൽമാൻ തസീറിൻ്റെ കാറും ഡ്രൈവ് ചെയ്ത് പോയി. പോണ വഴിക്ക് ഈ ഡ്രൈവർ തന്നെ ഇയാളെ വെടിവെച്ചു.
ഓ.
ഇപ്പോൾ സൽമാൻ തസീർ മരിച്ചു.
ആ.
പിന്നെ വേറൊരാൾ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് ഷാബാസ് ഭട്ടി എന്ന് പറഞ്ഞിട്ടൊരാളാണ്.
ഉം.
അദ്ദേഹം മൈനോറിറ്റീസിൻ്റെ മിനിസ്റ്ററായിരുന്നു, ആ സെക്ഷൻ്റെ മിനിസ്റ്ററായിരുന്നു.
ഉം, ഉം.
അങ്ങേരും ഇങ്ങനത്തെ ഈ ബ്ലാസ്ഫെമി ലോയുടെ കാര്യത്തിൽ സംസാരിക്കാൻ തുടങ്ങി.
ഓ.
അദ്ദേഹം കൊല്ലപ്പെട്ടു.
ആ.
അപ്പോൾ ഈ സൽമാൻ തസീറിനെ കൊന്നിരുന്ന ആളുടെ പേര് മുംതാസ് ഖാദ്രി എന്നായിരുന്നു ഈ ഡ്രൈവറുടെ പേര്.
ഉം, ഉം, ഉം.
അപ്പോൾ in all fairness to Pakistan, നമ്മൾ പാകിസ്ഥാൻ്റെ സൈഡും നീതിപൂർവ്വം പറയണമല്ലോ, പാകിസ്ഥാൻ ഈ മുംതാസ് ഖാദ്രിക്ക് വധശിക്ഷ കൊടുത്തായിരുന്നു.
അതെ അതെ. ആ.
മുംതാസ് ഖാദ്രിക്ക്. പിന്നെ സൽമാൻ തസീറും ഷാബാസ് ഭട്ടിയും രണ്ടുപേരും കൊല്ലപ്പെട്ടു.
ആ
പക്ഷേ പിന്നീട് ഇത് ജനശ്രദ്ധ ആകർഷിച്ചതുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ ഇടപെട്ടു. അവസാനം she went to Canada.
ആ കൊലക്കേസിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ലെ?
അതാ കൊലക്ക് അങ്ങനെ അത് അവരെ അങ്ങോട്ട് കൊണ്ടുപോയി, അവർ ഇടപെട്ട് കൊണ്ടുപോയി.
കൊല കൊണ്ടുപോയില്ലേ? ആ ആ
പക്ഷേ അത് അത്രയും രാജ്യങ്ങളും മാർപ്പാപ്പയും അമേരിക്കൻ ഗവൺമെൻറ്റും ഒക്കെ ഇടപെട്ടുകൊണ്ടാണ്.
ഇടപെട്ടതുകൊണ്ട്.
പക്ഷേ സാധാരണക്കാരുടെ ഗതിയായിരിക്കില്ല, അതായിരിക്കില്ല.
ഓ ആ
അതാണ് ഈ ബ്ലാസ്ഫെമി ലോ എന്ന് പറയുന്നതുകൊണ്ടുള്ള അവിടെ പ്രശ്നം. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനേകം പേര് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്.
ആ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളായിരിക്കും അല്ലേ?
ന്യൂനപക്ഷങ്ങൾ വളരെയധികം പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ദയനീയമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ചില റേപ്പ് കേസുകളുണ്ട്.
ഉം.
ഈ റേപ്പ് കേസുകളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഉം.
അവർ ഒരു ക്രിസ്ത്യനോ അല്ലെങ്കിൽ ഹിന്ദു സ്ത്രീയൊക്കെ റേപ്പ് ചെയ്യപ്പെട്ടു എന്നും പറഞ്ഞ് കോടതിയിൽ പോയി, അത് കഴിയുമ്പോൾ ചിലപ്പോൾ പോലീസ് അല്ലെങ്കിൽ അതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പോയി മറ്റു പലയിടങ്ങളിലൊക്കെ കയറി ഇറങ്ങാമെന്നല്ലാതെ കാര്യമായിട്ട് ഒരു ആക്ഷനൊന്നും ഉണ്ടാവില്ല.
ഉം. ആ
ആ കാര്യമായിട്ടുണ്ടാകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ചിലപ്പോൾ പ്രഗ്നൻ്റ് ആവും.
ആ
പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഈ പ്രഗ്നൻസിക്ക് ഉത്തരവാദിയായ ഈ ബലാത്സംഗക്കാരൻ വരുവോട് അങ്ങേര് പറയും തെറ്റുപറ്റിപ്പോയി, പക്ഷേ ജീവിതം നശിക്കാനൊന്നും പോകണില്ല, ഞാൻ നിങ്ങൾക്കൊരു ജീവിതം തരാം, ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചോളാം എന്ന് പറയും.
ഉം, ഉം. ആ ഉം.
അങ്ങനെ വിവാഹം കഴിക്കും എന്ന് പറയുമ്പോൾ വീട്ടുകാർക്കൊക്കെ കുറച്ച് സമാധാനമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനൊരച്ഛനുമായി അച്ഛനൊരു കൊച്ചുമായി എല്ലാവർക്കും സമാധാനം ആ രീതിയിലേക്ക് വന്നു.
കുടുംബമായി എന്നൊക്കെ ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ ഒരു കല്യാണം
ആ
നടക്കും. ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ കല്യാണമൊക്കെ നടത്തി അതങ്ങനെ അങ്ങോട്ട് സമാധാനത്തിലേക്ക് കൊണ്ടുവരും.
ഉം.
അപ്പോൾ ഇതെല്ലാം ഒരു കണക്കിന് ശുഭായി എന്ന് പറയാം. പക്ഷേ അവിടെയും ഒരു ഹിച്ച് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നടക്കുന്ന ഏത് കല്യാണമായി കഴിഞ്ഞാലും സാധാരണഗതിയിൽ മതം മാറ്റിയിട്ടായിരിക്കും അവർ സ്വീകരിക്കുക.
ഉം. ഉം.
ഞാൻ പുതിയ ജീവിതം തരാമെന്നൊക്കെ പറയും, വിവാഹം കഴിച്ചോളാം എന്ന് പറയും, ഇതൊക്കെ നടക്കുകയും ചെയ്യും ചിലപ്പോൾ.
ആ ഉം, ഉം.
അപ്പോൾ ബലാത്സംഗ വിക്ടിം ആ രീതിയിൽ രക്ഷപ്പെടും, പക്ഷേ മതം മാറ്റം അവിടെ നടക്കും.
ഉം. മതം മാറ്റം അവിടെ നടക്കുന്നു.
അത് സാധാരണഗതിയിൽ എല്ലാത്തിലും അങ്ങനെയാണ് നടക്കുന്നത്.
ആ
അതിപ്പോൾ ഈ കല്യാണം കഴിച്ചോളാമെന്ന് ഓഫർ വയ്ക്കുമ്പോൾ ഇത് കണ്ടീഷൻ പറഞ്ഞാലും ഇല്ലെങ്കിലും അത് നടക്കും.
ഉം. ഓ
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ, ഹിന്ദുസിൻ്റെ, സിഖുകാരുടെയൊക്കെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്.
ഉം, ഉം.
ഇവരെക്കാളൊക്കെ വിഷമിക്കുന്ന വേറൊരു കൂട്ടരുണ്ട്.
ഉം.
അവരുടെ പേരാണ് അഹമ്മദിയ.
ഉം.
നമ്മൾ അഹമ്മദിയ എന്ന് പറയും, അവർ അഹമ്മദി എന്ന് തന്നെ പറയണം.
ആ
അപ്പോൾ അഹമ്മദീസ് അല്ലെങ്കിൽ അഹമ്മദിയാസ് അവർ they consider themselves Muslims, devout Muslims.
ഉം, ഉം.
പക്ഷേ അവരിവരെ മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കുന്നില്ല പാകിസ്ഥാനിൽ.
ഇല്ല. ആ
അപ്പോൾ 1974 ഒരു നിയമം പാർലമെൻറ്റിൽ പാസ്സായി, അഹമ്മദിയാസ് മുസ്ലിംസ് അല്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഇതിൽ മനം നൊന്ത് പാകിസ്ഥാനിലെ ഏറ്റവും ഫേമസ് ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
ആ സയൻറ്റിസ്റ്റ് നാട് വിട്ടുപോയി അവിടെ നിന്ന്.
ഉം.
അദ്ദേഹം ഈ സയൻറ്റിസ്റ്റ് പാകിസ്ഥാൻ വിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹത്തിന് പിന്നീട് നൊബേൽ പ്രൈസ് കിട്ടി.
ഉം.
ഫിസിക്സിൻ്റെ നോബൽ പ്രൈസ് കിട്ടി. അത് അദ്ദേഹം ആയിരുന്നു ആദ്യത്തെ first person to get a Nobel Prize from Pakistan. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മരിച്ച അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുസ്സലാം എന്നായിരുന്നു.
ആ,
അബ്ദുസ്സലാമാണ് പാകിസ്ഥാനിൽ നിന്ന് ആദ്യമായിട്ട് നൊബേൽ പ്രൈസ് കിട്ടിയത്.
നോബൽ പ്രൈസ് കിട്ടിയത്. ആ.
പക്ഷേ അങ്ങേരെ പോലും പാകിസ്ഥാൻ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല, because he was an Ahmadiyya.
ഓ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പക്ഷേ പിന്നീട് ശവസംസ്കാരം അവിടെ വെച്ചായിരുന്നു, പാകിസ്ഥാൻ്റെ മണ്ണിൽ വെച്ചായിരുന്നു. അവിടെ ശവസംസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു എപ്പിറ്റാഫ് എഴുതി വെച്ചിരുന്നു, "First Muslim Nobel Prize winner" എന്ന് ഇദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടത്തിയിരുന്ന സ്ഥലത്ത്.
ആ ആ ആ ആ.
പക്ഷേ അത് പാകിസ്ഥാൻ ഗവൺമെൻറ് അറിഞ്ഞപ്പോൾ അവരിടപെട്ട് ആ എപ്പിറ്റാഫിലുള്ള മുസ്ലിം എന്നുള്ളത് അവർ ഡിലീറ്റ് ചെയ്തു, മാച്ച് അതെന്തോ ഒക്കെ വെച്ച് മറച്ചു കളഞ്ഞു.
അവർക്ക് താല്പര്യമില്ലാതെ മാതിരി
അവർക്ക് മുസ്ലിം എന്ന് എഴുതാൻ താല്പര്യമില്ല. അപ്പോൾ ഇപ്പോൾ അത് കിടക്കുന്നത് ഫസ്റ്റ് നൊബേൽ പ്രൈസ് വിന്നർ മാത്രമേ ഉള്ളൂ.
അങ്ങ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഫസ്റ്റ് നൊബേൽ പ്രൈസ് വിന്നർ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ വേറെ നേടിയിട്ടുണ്ട്.
ആ ആ.
പിന്നെ വേറെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലെ ഫാക്ച്വൽ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം 1979-ലാണ് നൊബേൽ പ്രൈസ് നേടിയത്. അതിനു മുമ്പ് 1978-ൽ അൻവർ സദാത്ത് നേടിയിട്ടുണ്ടായിരുന്നു.
ആ,
അതാണ് ശരിക്കും actually first Muslim Nobel Prize winner എന്ന് പറഞ്ഞത്.
പറഞ്ഞല്ലേ.
പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ട് ഇതൊന്നും അവർ ശ്രദ്ധിച്ചില്ല. അവരാകെ ശ്രദ്ധിച്ചത് മുസ്ലിം എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, അതെടുത്ത് മറച്ചു കളഞ്ഞു, മറച്ചു കളഞ്ഞു.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഈ മോദി ഇന്ത്യയിൽ ഭരണം തുടങ്ങിയ ഒരു 10 വർഷത്തെ കാലം എടുത്തു കഴിഞ്ഞാൽ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് യാതൊരുവിധ പീഡനങ്ങളും ഇല്ല, അല്ലേ?
അപ്പം ഇത് അതെ. അപ്പോൾ പാകിസ്ഥാനിലെ ഈ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ തോമസ് തറയിൽ പിതാവ് പോയപ്പോഴാണ് ഇത് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം അവിടെ ചെന്നു, പാകിസ്ഥാനിലെ ചില ബിഷപ്സായിട്ട് സംസാരിച്ചു. ബിഷപ്സ് പാകിസ്ഥാനിലുള്ള ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ പറഞ്ഞു. പിന്നെ അവിടെ ഈ 23%-ൽ നിന്ന് 4% പോയ കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ വിവിധ ചർച്ചകൾ വന്നത്. ആ ചർച്ചകൾ വന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഇതൊരു ഇന്നെ പ്രൈവറ്റ് ടോക്കാണ് അത് പറഞ്ഞതല്ല, അത് പബ്ലിക്കായിട്ട് ഇതൊന്നുമല്ല. പള്ളിയിലെന്തോ മീറ്റിങ്ങിൻ്റെ ഇടയിൽ അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഒക്കെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്, പക്ഷേ പാകിസ്ഥാനിൽ ഞാൻ അദ്ദേഹം പോയിരുന്ന സ്ഥലത്തിൻ്റെ പേര് ബാങ്കോക്ക്, തായ്ലൻഡിൽ ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിന് പോയപ്പോഴാണ് ഈ സംസാരം ഉണ്ടായത്.
ഓ.
ഞാൻ അവിടെ വെച്ച് കേട്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അത് വെച്ച് നമ്മളുടെ കാര്യം വളരെ നല്ലതാണ്, സ്വർഗം പോലെയാണ് നമ്മൾ ഇപ്പോൾ കഴിയുന്ന അവസ്ഥ എന്ന് പറഞ്ഞു. അതാണ് സാഹചര്യം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പേരിൽ ആക്രമണമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കം മാത്രമാണ്, അല്ലേ?
അല്ല, അത് ചില ചുരുക്കം വല്ല നോർത്ത് ഇന്ത്യയിലൊക്കെ വല്ല സ്ഥലത്തൊക്കെ 140 കോടി ജനങ്ങളുള്ളതിൽ ഏതെങ്കിലും സ്ഥലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. That can happen in any place. അത് ചിലയിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ that is not the general case.
ചുരുക്കം പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ക്രൈസ്തവ വിഭാഗത്തിന് അവരെ സംബന്ധിച്ചൊരു സ്വർഗീയമായ ഒരു, അല്ലേ?
അത്യാവശ്യം നല്ല കണ്ടീഷനിൽ തന്നെയാണ് ഇന്ത്യയിൽ പോകുന്നത്. അതാണ് ബിഷപ്പ് പറഞ്ഞത്.